വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി gold, Nilambur road, Wandoor.
S L C വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഉപരിപഠനത്തിന് സൗകര്യമൊരുക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് മലപ്പുറം നിയോജക മണ്ഡലം നീതി സമര സംഗമം നടത്തി. പി ഉബൈദുള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് അവരെ ജാമ്യമില്ലാത്ത വകുപ്പ് ചുമത്തി അവരുടെ പേരിൽ കേസ് ചുമത്തിയിരിക്കുകയാണ്. എന്തിനാ കേസ്? ഏതെങ്കിലും പൊതുമുതൽ നശിപ്പിച്ചതിനല്ല. നമ്മുടെ കുട്ടികൾക്ക് തുടർന്ന് പഠിക്കാൻ അവസരമൊരുക്കണം. മലപ്പുറം ജില്ലയിൽ പ്ലസ് ടു അഡീഷണൽ ബാച്ച് അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്ത എം എസ് എഫ് നേതാക്കന്മാരെയാണ് പിണറായിയുടെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാം, S L C plus two പരീക്ഷകളിൽ ഉജ്ജ്വലമായ വിജയമാണ് നമ്മുടെ ജില്ലയിൽ ഉണ്ടായിട്ടുള്ളത്. ഈ എസ് എൽ സി പാസ്സായ കുട്ടികൾക്ക് തുടർ പഠനത്തിന് അവസരമൊരുക്കാനുള്ള ബാധ്യത സംസ്ഥാന സർക്കാരിനില്ലേ? ഞങ്ങളിത് പറയുമ്പോൾ നിങ്ങളുടെ കാലത്ത് കൊടുത്തില്ലേ എന്നാണ് ചോദ്യം. നമ്മുടെ കാലത്ത് അന്ന് ആവശ്യമായ ബാച്ചുകൾ, അഡീഷണൽ ബാച്ചുകൾ എല്ലാ വിദ്യാലയങ്ങളും കൊടുത്തു. എല്ലാ ഗവൺമെന്റ് ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറി ആരംഭിച്ചത് നാലകത്ത് സൂപ്പി സാഹിബ് വിദ്യാഭ്യാസ മന്ത്രിയായപ്പോൾ. അബ്ദുറബ് വിദ്യാഭ്യാസ മന്ത്രിയായപ്പോൾ ആവശ്യമായ അത്രയും സീറ്റുകൾ സർക്കാർ വിദ്യാലയങ്ങളിലും എയ്ഡഡ് വിദ്യാലയങ്ങളിലുമൊക്കെ നമ്മൾ അനുവദിക്കുകയുണ്ടായി.
എ പി ഷരീഫ് അധ്യക്ഷത വഹിച്ചു. നൌഷാദ് മണ്ണിശ്ശേരി മുഖ്യ പ്രഭാഷണം നടത്തി. ബാവ വിസപ്പടി, ഹാരിസ് ആമിയൻ, പി കെ ബാവ, കെ പി സവാദ്, ഹുസൈൻ ഉള്ളാട്ട്, എസ് അദിനാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.
Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.